രണ്ടുപേരെ കയറ്. ട്രിക്കിയും ട്രിക്കിയും ബാലിനും കയറാ പറ. ട്രിക്കിയും ബാലിനും ആരാന്ന് കയറാം. എവിടെ? ഹലോ,
ഇപ്പൊ സെർവർ സൈഡിൽ നിന്ന് ഒരു മീറ്റിംഗ് സാൻഡിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മൂന്ന് പേര് മാത്രം അങ്ങോട്ട് വരണേ.
ആ ഓക്കെ. പക്ഷെ ഞാനതല്ലേ ചോദിക്കുന്നത്, അവർ മീറ്റിംഗ് വിളിച്ചിട്ട് ഇപ്പൊ ഇന്നും അവർക്ക് ആളില്ലെന്ന് പറയണേ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്.
അല്ല, അവിടെ സംസാരിക്കാം.
നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ വരുമോ അവിടെ?
നമ്മൾ സംസാരിക്കാം, നമ്മൾ സംസാരിക്കാം.
എടാ ഇതില്ലല്ലേ, എടാ നില്ലില്ലേ, വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ. എടാ കോലീഡർ ആയിട്ടുള്ള ആരൊക്കെ ആരാണല്ലോ പിന്നെ? രായം വാ, രായം വാ, രായം വാ. സംസാരിക്ക സംസാരിക്ക.
കളിക്കാത്തുള്ള ഞാൻ
മൂന്നുപേര് മൂന്നുപേര്. നീ കേറിക്കോ, നീ കേറിക്കോ, നീ കേറിക്കോ. കേവൻ കേറിക്കോ, കേവൻ കേറിക്കോ. ഇല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല. നീ വണ്ടി ഇരുന്നാ അങ്ങോട്ട് നമ്മൾ നിർത്തിയിട്ട് അതുകൊണ്ട് മാറി നിന്നാ കുഴപ്പമില്ല. എടാ നമ്മള് ജസ്റ്റ് മീറ്റിംഗ് അവർ അഡ്മിൻസ് തന്നെ മീറ്റിംഗ് ആയിട്ട് വെച്ചിട്ടുണ്ടോ നമ്മമാരുമായിട്ട്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് സാൻഡി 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 അങ്ങോട്ട് പോയിട്ട് എന്തൊരു എന്താ അവര് സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. ഇൻ കേസ് our accept ചെയ്തില്ലെങ്കിൽ അവർ സംസാരിച്ചോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇല്ല, മൂന്നേരെ ഉള്ളൂ. അഡ്മിൻസ് എന്തിനാണ് നടക്കുന്നത്? അഡ്മിൻസ് അതാ മറ്റേ ഇതായിട്ട് വന്നിരിക്കുന്നുണ്ടോ അവര് വേറെ റോളി വന്നത്. നിങ്ങൾ മൂന്നുപേര് വന്നോ? അതെ, ഫ്ലഫി ബാഗിലോട്ട് വെക്കടാ. ഹലോ
ഹലോ ഹലോ ഹലോ.
ആടാ പറഞ്ഞോ, റഹ്മാനെ പറഞ്ഞോ.
അതിൽ പറയാനാണ് വന്നത്.
ആ
രണ്ട് സൈഡ് രണ്ട് രണ്ട് സൈഡ് തന്നെ.
ഇന്നലത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ
ഹലോ ഹലോ ബ്രോ കേക്കാവോ?
കേക്കാം കേക്കാം കേക്കാം.
ഹലോ ഹലോ ബ്രോ കേക്കാം കേക്കാം.
എടാ എന്നെ കേട്ടൂടെ? ഹലോ പോയാ?
കേക്കാം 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 കേക്കാം
കേക്കാം കേക്കാം കേക്കാം.
ആ പറഞ്ഞോ പറഞ്ഞോ.
സത്യം പറഞ്ഞ സംഭവം വെച്ചാൽ ഇന്നലെ ഇന്ന് വാറെടുക്കാന്ന് പറഞ്ഞല്ലോ.
ആ ഞാനൊരു കാര്യം പറ. ആ പറഞ്ഞോ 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 പറഞ്ഞോ.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
പറഞ്ഞോ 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 പറഞ്ഞോ.
നമ്മുടെ ഇപ്പൊ എന്താക്കാന്ന് വെച്ചാൽ ഇവിടെ ക്രിസ് ബ്രോനും ഡെക്കുവിനും നിങ്ങൾ ഹോസ്റ്റേജ് എടുത്ത് ആ സമയത്താണ് ഇത് ലൂപ്പായത്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വാറടിക്കാൻ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വാർ വിളിച്ച് ഇത് അടിച്ച് തീർക്കാൻ വേണ്ടി വന്നതാണ് ഈ സിറ്റുവേഷൻ. അവിടെ നിന്നാണ് ഈ സിറ്റുവേഷൻ ലൂപ്പായി വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഇനി ഇനി കഴിഞ്ഞ നിങ്ങളെ സൈഡ് പറഞ്ഞു കഴിഞ്ഞാ? ഓക്കെ. ഇന്നലെ നിങ്ങൾ പറഞ്ഞു നിങ്ങളെ നിങ്ങളെ സിറ്റിയിൽ ആളില്ല, നിങ്ങൾ ആളില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങിയത്. പക്ഷെ നിങ്ങൾ ആ സമയത്ത് ഇവിടെ പതിനഞ്ച് പേരുള്ള പതിനാറ് പേരോ പതിനഞ്ച് പേരോ ഉള്ള സമയത്താണ് നിങ്ങൾ ആളില്ല എന്ന് പറഞ്ഞ് ന്യായം പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഇറങ്ങുന്നത് പോലും. അപ്പൊ അതിന്റെ ആവശ്യം എന്താണെന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ബാക്കി ഇരിക്കുന്ന എ കെ അല്ലേ? എ കെ ഇന്നലെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ സിറ്റുവേഷൻ വേറെ ആയിട്ട് എടുക്കണോ വേറെ ആയിട്ട് എടുത്തോന്നൊരു ഡയലോഗും പറഞ്ഞായിരുന്നു. എ കെക്ക് ഓർമ്മയുണ്ട്? എ കെക്ക് ഓർമ്മയുണ്ടെന്ന് വേറെ സിറ്റുവേഷൻ ആയിട്ട് എടുക്കണമെങ്കിൽ സിറ്റുവേഷൻ ആയിട്ട് എടുത്തോന്ന് പറഞ്ഞില്ലേ? വേറെ ആരുമായിട്ടൊന്നും
ബ്രോ ഫ്രഷ് ആയിട്ട് നാളെ വാറടിക്കാം എന്നാണ്
അല്ല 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 നിനക്ക് സിറ്റുവേഷൻ ആയിട്ട് എടുക്കണമെങ്കിൽ എടുത്ത്. നീ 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 പറഞ്ഞത് നോക്കിയാ മതി. നീ എന്നെ നോക്കിയാ മതി, നീ എന്നെ നോക്കിയാ മതി. നീ പറഞ്ഞത് നീ എന്നെ നോക്കിയാ പറഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ. ഓക്കെ. ഇല്ല, ഇപ്പൊ ഇപ്പത്തെ സീൻ ഇതല്ല, ഇപ്പോഴത്തെ സീൻ ഇല്ല. എന്തായാലും ഇന്നലെ വാറടിക്കാൻ തന്നെയല്ലേ ഇരുന്നത്. ഇന്നിപ്പോ നിങ്ങൾക്ക് വന്നപ്പോഴും നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വയ്യ, അങ്ങോട്ട് വരാൻ നമുക്ക് വയ്യ എന്നുള്ളൊരു സീനില്ലല്ലേ. അപ്പൊ വാറായിട്ട് തന്നെ തീർക്ക്, ഇത് നീട്ടിക്കൊണ്ടുപോകാൻ നീ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ആ അതാണ് നമ്മളെ മൈൻഡ്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്നിപ്പോ ആളില്ല.
ഇന്നെന്താ ഇന്നലെ ആളില്ല, ഇന്നും ആളില്ല, എന്നും ആളില്ലെന്ന് പറയുന്നത് എന്ത് ലോജിക്കാണ്?
മണിക്കൂറും അടുത്തിട്ട് രണ്ട്
എടേ, നമ്മക്കും അടുത്ത് നമ്മക്കും അടുത്ത് നമ്മക്കും അടുത്ത്.
രണ്ടുപേരും
നിനക്ക് എന്നാ ഒന്ന് വാറ വാറ വിളിക്കാമെന്ന് പറഞ്ഞൂടെ?
ഹോൾഡ് ചെയ്യ്, ഒരു മിനിറ്റ് നിങ്ങൾ രണ്ട്
ആ ആ ആ പറ.
ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, കാരണം നിങ്ങൾ ഇന്നലെ ഇവിടെ മീറ്റിംഗ് വിളിച്ചിട്ട് ഇന്നലെ വാറാക്കാം, ഏഹ്, ഇന്ന് വാറാക്കാന്നുള്ള രീതിയിലാണ് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചത്.
ഇന്നലെ ആളില്ല എന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് പോയത്. അപ്പം ഇതെന്തായാലും ഇനി വെച്ച് കണ്ടിട്ട് നമുക്ക്
അപ്പൊ ഇനി വെച്ച് കൊണ്ടിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. കാര്യമായിട്ട് പറയാം, നിങ്ങൾക്ക് ഇന്ന് വാറടിക്കണമെങ്കിൽ വാറടിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഡ്രോപ്പ് ചെയ്യും.
ആ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് വാറടിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങളിപ്പോ ഇ- ഇപ്പൊ ടൈം ഉണ്ടല്ലോ. ഇവർ ഇന്നലെ പറഞ്ഞ ലേറ്റ് ആയെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോ ടൈം ആയിട്ടില്ലല്ലോ ഇവർക്ക്, ഇനി ടൈം ഉണ്ടല്ലോ.
കാരണം ഇന്നലെ അല്ലല്ല, ഇപ്പം ആ, ഇങ്ങനെ
ഇപ്പൊ ആളുണ്ടായിരുന്നല്ലോ ബ്രോ, ഇപ്പൊ പെട്ടെന്ന് എങ്ങനെയാണ് ആളില്ലാതാവുന്നത്?
ബ്രോ, ഒരു മിനിറ്റ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇന്നലെ നിങ്ങൾ പറഞ്ഞു ആ, എത്രയാ, ഇന്നലെ നിങ്ങൾ വാറടിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് മീറ്റിംഗ് പറഞ്ഞിട്ട് പോയത് രണ്ട് സൈഡും. പക്ഷേ ഇന്ന് വാറടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പ്രീ വാർ തുടങ്ങിയിട്ട് നിങ്ങൾ തമ്മിൽ സിറ്റുവേഷൻ ആയത്, സിറ്റുവേഷൻ.
ബ്രോ, ഞാൻ സംഭവം സിമ്പിൾ ആയിട്ട് പറയാം. ഇന്നലത്തെ കേസിൽ ഇന്നലത്തെ കേസിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പിന്നെയാണ് അറിഞ്ഞത്, മനസ്സിലായോ? നമ്മളെ കൂട്ടത്തിൽ ഒരാളെ കൊല്ലേണ്ട ആവശ്യമില്ല, അതിന് ഇവർ ഫസ്റ്റ് തന്നെ കൊന്ന. എന്നിട്ട് ഇവർ പറഞ്ഞ ന്യായങ്ങളൊന്നും കറക്റ്റ് അല്ല. അപ്പൊ നമുക്ക് ആ സിറ്റുവേഷൻ തിരിച്ച് അതേപോലെ ഇവർക്ക് കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇവരുമായിട്ട് സിറ്റുവേഷൻ ആയിട്ട് എടുത്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഏഹ്, അത് കഴിഞ്ഞിട്ട് അവർക്ക് വാറായിട്ട് വിളിക്കണമെങ്കിൽ വാറായിട്ട് വിളിക്കാറുന്ന് ഇവർക്ക് സംസാരിക്കാനില്ല, ഒന്നുമില്ല.
അത് കഴിഞ്ഞിട്ട് വാറ് വിളിക്കായിരുന്നു.
ഇവർ നേരെ വന്ന് ഹെലി വന്ന് പിറ്റ് ചെയ്ത് കൊന്നിട്ട് സിറ്റുവേഷൻ സ്റ്റാർട്ട് ആകുന്നു. ഇവർ ഫയറിംഗ് ഇല്ല, ഒന്നുമില്ല.
ചാറ്റി കിടന്ന് ചാറ്റി കിടന്ന്
ഒരാൾ ഡൗൺ ആയി, ഒരാൾ ഡൗൺ ആയെന്ന് പറയുന്നു. ഇവര് ഹെലി ഇവര് ഗ്യാങ് ഹൗസിൽ നിന്ന് പോലും ആൾ ഇറങ്ങുന്നില്ല. അതിന് മുമ്പേ നമ്മളെ കൂട്ടത്തിലുള്ള ഹെലിയെ പിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് സിറ്റുവേഷൻ സ്റ്റാർട്ട് ആവുന്നത്? ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, വെടി വെച്ചിട്ടില്ല, ഒന്നുമില്ല.
കാര്യം നിങ്ങളുടെ സൈഡ് മനസ്സിലായി, എസ് ആർ ആറുടെ സൈഡും മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. കാരണം ഇന്നലെ നിങ്ങൾ വാറടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. നിങ്ങൾ മീറ്റിംഗ് വിളിച്ച് രണ്ട് ഗ്യാങ്ങും വാറടിക്കാം എന്നൊരു ഏതെങ്കിലും ഒരു
ബ്രോ, നിങ്ങൾ എത്ര പേരുണ്ട്? നിങ്ങൾ എത്ര പേരുണ്ട്? അപ്പൊ നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പൊ?
സോ നിങ്ങൾക്ക് വാറടിക്കണം എന്നുണ്ടെങ്കിൽ തീർക്കുക.
നാല് പേരേ ഉള്ളാ?
ഈ സിറ്റുവേഷൻ ഇങ്ങനെ ലൂപ്പാക്കി കൊണ്ടുപോകാൻ.
ബാക്കി എല്ലാരും കത്തി, എല്ലാവർക്കും സീനാണ്. കത്തിപ്പോയതും കറണ്ടും ഇല്ല.
സത്യം പറഞ്ഞാ ഇവിടെ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇൻവേർട്ടറിലാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഇൻവേർട്ടറിലാണ്. ഇവിടെ എന്റെ ഇൻവേർട്ടർ ഓഫായി, ഞാൻ പോയി.
ആ, ബാക്കി ബാക്കി ഇത്രയും പേർക്ക് കറണ്ട് പോയാ?
നിൽക്കുന്നത് കാര്യം പറഞ്ഞു.
ബ്രോ, മഴയാണ് ബ്രോ എല്ലാവർക്കും.
ഞാൻ പറയാം.
ബ്രോ, ഇത്രയും നേരം ഓക്കെ, മഴയാണെന്ന് മനസ്സിലായി. ഇത്രയും നേരം ഇവിടെ എല്ലാരും ഉണ്ടായിട്ട് ഒറ്റ അടിക്ക് പത്ത് പേർക്ക് പോയത് എങ്ങനെയാണ്?
കത്തിയും കയറിക്കൊണ്ടിരിക്കുക, മനസ്സിലായി.
ഞാൻ പറയട്ടെ, ഞാൻ ഈ പ്രീ വാറിൽ ഞാൻ രണ്ടു വട്ടം മൂന്ന് വട്ടം ഞാൻ പോയിട്ട് വന്നു. ഇൻവേർട്ടർ ഓഫായി വരും, കറണ്ട് വരും, ഞാൻ കയറും. ഇൻവേർട്ടർ ഓഫ് ആവും, അപ്പൊ
എന്നാ പിന്നെ എന്നാ പിന്നെ ബ്രോ
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഹോസ്റ്റേജ് അടിച്ച സമയത്ത് നിങ്ങൾക്ക് വാറ് വിളിക്കായിരുന്നല്ലോ. ആ സമയത്ത് എന്താ വാറ്
നിങ്ങൾ വാറ് വിളിച്ചാലല്ലേ പോട്ടെ, അത് പോട്ടെ, വാറ് വിളിക്കാം. നില്ല് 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 നില്ല്.
ഒരു കാര്യം പറയട്ടെ, അല്ലല്ല ബ്രോ, അങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ വാറ് വിളിച്ചൂടാ?
ആ. വാറ് വിളിച്ചല്ലോ, വാറല്ലേ വിളിച്ച, വാറല്ലേ വിളിച്ചത്, വാറല്ലേടാ വിളിച്ച. പൊ- നീ പൊട്ടനാണാ? നീ പൊട്ടനാണാ? നീ പൊട്ടനാണാ? വാറല്ലേ വിളിച്ച? നീ വാ- നീ പൊട്ടനാണാ? നിന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോ വാറ് വിളിച്ചപ്പോ നിന്നെ ആനവുമില്ല തേങ്ങയുമില്ല. എന്നിട്ട് നീ പൊട്ടനാണാ? നീ മണ്ടനാണാ? മണ്ടനെ പോലെ സംസാരിക്കാനാ. കുറച്ച് കുറച്ച് ബുദ്ധിമാരെ പോലെ സംസാരിടാ, മണ്ടനെ പോലെ സംസാരിക്കാതിരി. ഒരു ഹെലിയും വെച്ച് കിടച്ചു വെച്ചോണ്ടിരുന്ന മണ്ടനെ പോലെ സംസാരിക്കാതിരി. കാര്യം പറഞ്ഞ മനസ്സിലാക്കാം ആദ്യം.
ഓൺ ചെയ്ത് വെച്ചിട്ട്
കാര്യം പറയുമ്പോ വീണ്ടും അത് തന്നെ പറയുന്നത്. വാറല്ലേ ഇന്നലെ ഒന്ന് വിളിച്ചത്? ഇവന് പോ- ഇവന് മനസ്സിലാവുന്നില്ലേ? വാറല്ലേ വിളിച്ചത് ഇന്നലെ?
ഹലോ,
വാറല്ലേ വിളിച്ചത്? ക- ഇവ ഈ ഈ ഈ കണ്ടിയെടുത്ത് കൺവേർട്ട് ചെയ്തിട്ട് എനിക്കെന്തിന് കിട്ടാൻ? വല്ല കൊണമുള്ള കാര്യത്തിലും കൺവേർട്ട് ചെയ്താൽ കൊണം, പിന്നെ എന്തെങ്കിലും പറയാം. കാര്യം പറയുമ്പോഴത്തേക്ക് മനസ്സിലാക്കാനുള്ളത്.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ തമ്മിൽ തല്ലല്ല വിളിച്ചത്.
എന്റെ പൊന്ന് ബ്രോ, ഞാൻ ഇപ്പൊ പറയും. ഓക്കെ ബ്രോ, ബ്രോ ഇതില്ല, നിങ്ങൾ ബ്രോ നിങ്ങളടുത്തൊരു കാര്യം പറയാണ്. അതായത് ഇത് കേട്ടോക്ക്. നമ്മൾ ഇന്നലെ വന്ന് വാറ വിളിച്ചില്ലേ എന്ന് ചോദിച്ചു. വാറല്ലേ ബ്രോ ഇന്നലെ വിളിച്ചത്? അതുവരെ അന്ന് മര്യാദക്കല്ലേ സംസാരിച്ചത്. വാറ വിളിച്ചിട്ട് അവർക്ക് ആളില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ബ്രോ, ഇന്ന് വിളിക്കാന്ന് പറഞ്ഞപ്പോ ഇന്ന് നിങ്ങൾ വിളിക്കണ്ടേ? ഇന്ന് അതിന് പകരം വേറൊരു
അത് അത് ബ്രോ, നിങ്ങൾ ഇന്നലെ വിളിക്കാൻ നേരത്ത് നിങ്ങൾ കാണിച്ച കറക്റ്റ് അല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ സിറ്റുവേഷൻ വേറെ രീതിയിൽ തന്നെ എടുത്തു, അത്രേ ഉള്ളൂ. നിങ്ങൾ മീറ്റിങ്ങിന് വാല്യൂ ഉണ്ടായിരുന്നു. നീ പറഞ്ഞ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെ കൂടെ ഉള്ള പറഞ്ഞാൽ നിങ്ങളത് കേട്ട് നോക്ക്.
സംസാരിക്കടാ, ഏക്കെ. നമുക്ക് നമ്മൾ മര്യാദയ്ക്ക് സംസാരിക്കണം. നീ ആംപ്ലിഫയർ ഓഫ് ചെയ്യ്.
ആ സാധനം ഓഫ് ചെയ്തിട്ട് സംസാരിക്ക്.
എന്റെ പൊന്നോ, ചെവി അടിച്ചു പോണു.
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഇത് വെറുതെ സംസാരിച്ച ലൂപ്പ്.
അതാ ചുമ്മാ ഇങ്ങനെ
നമ്മൾ സംസാരിക്കല്ലോ, നമുക്ക് ഇത്രേ ഉള്ളൂ. വാറിട്ട് തീർക്കാന്നേ പറഞ്ഞുള്ളൂ. ഇതിൽ എന്താണ് മോശമായിട്ടുള്ളത്?
ഞാൻ പറയാം, നമ്മൾ സ്റ്റാൻഡ് പറയാം. ഇന്നിപ്പോ ആളില്ല. ഇന്ന് സിറ്റുവേഷൻ ആക്കാൻ നമുക്ക് ആളില്ലാത്തതുകൊണ്ട് താല്പര്യമില്ല.
ഇന്നലെ ആള്.
നാളെ വേണം കണ്ടിന്യൂ ചെയ്യാം. അത് ഇന്ന് ഇത് എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഡ്രോപ്പ് ചെയ്യാം.
എടാ, നിങ്ങൾക്ക് ഇന്നലെ ഇതല്ലായിരുന്ന റീസൺ? നിങ്ങൾക്ക് ഇന്ന് എടുക്കണമെന്നാ പറഞ്ഞു വേറെ ഇന്ന്.
ഇന്നലെ അല്ല, ഞാൻ സിമ്പിൾ ആയിട്ട് ചോദിക്കട്ടെ റെഡ് മോനെ, ഇന്നലെ പതിനഞ്ച് പേര് ഉണ്ടായിട്ട് നിങ്ങൾ എന്താണ് വാർ എടുക്കാത്ത? അതിന്റെ റീസൺ ഒന്ന് പറ. ഇന്നലത്തെ ഇന്നലെ തീരാനുള്ള സിറ്റുവേഷൻ അല്ലേ ഇത്? ഇന്നലെ പതിനഞ്ച് പേര് റേഡിയോ ഉണ്ടായിരുന്നു. നിങ്ങൾ വന്ന് പറഞ്ഞു നമ്മളവിടെ ആളില്ലെന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ പോയത്. നിങ്ങൾ പറഞ്ഞ കേട്ട ഫുള്ള് വിശ്വസിച്ചാണ് നമ്മൾ ഇവിടുന്ന് പോയത്. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ഫുള്ള് നുണയായിരുന്നു. നമ്മളെ കൊണ്ട് നമ്മള നമുക്കാണെങ്കിൽ ഇവനെ വിളിച്ചോണ്ട് വന്ന് ചോദിക്കായിരുന്നു.
അല്ലല്ല ബ്രോ, ഇതൊക്കെ എങ്ങനെ അറിയുന്നേ? അത്
എന്തൊരു ഈ പിന്നെ ഈ ഈ സാമാനത്തിൽ സൈഡിൽ എഴുതി വെച്ചിരിക്കുന്ന എത്ര പേരുണ്ടെന്ന് കാണിക്കുന്നത് കണ്ടിട്ടൂടെ?
ഇല്ലല്ല ബ്രോ,
എടാ, റേഡിയോ ലിസ്റ്റ് എന്തിനാ സൈഡിൽ എഴുതി വെച്ചിരിക്കുന്ന തന്നെ കണ്ടൂടെ?
റേഡിയോയിൽ കാണുന്നത്.
ഇവ പോ
നാലെന്ന് പറഞ്ഞ് എന്തിനാ
എന്റെ പൊന്ന് രായ, എന്റെ പൊന്ന് രായ, നിങ്ങൾ
എടേ, വേ- ഹലോ ഹലോ, എടാ നിക്കും. എടാ നീ ഒന്ന് നിർത്തേണ്ട, ഒന്ന് നിർത്തേണ്ട, ഒന്ന് നിർത്തേണ്ട, ഒന്ന് നിർത്തേണ്ട, ഒന്ന് നിർത്തേണ്ട, ഒന്ന് നിർത്തേണ്ട. എടാ രായ രായ രായ, ഒന്ന് നിർത്ത്. ഹലോ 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 ബ്രോ, നിങ്ങൾ അഡ്മിനായിട്ടുള്ളവരടുത്ത് ചോദിക്കുകയാണ് ബ്രോ, ഇവിടെ എത്ര പേരുണ്ടെന്ന് ഓരോ ഗ്യാങ്ങിലുള്ളവരെ കാണാനായിട്ട് റൈറ്റ് സൈഡിൽ നോക്കിയാൽ പറ്റൂലേ? ആ ഇത് ബോ- ബോ- ബോധം ഇതാണ് നിന്നെ ഇതാണ് നിന്നെ നേരത്തെ പറഞ്ഞത്, നീ പൊട്ടനെ പോലെ സംസാരിക്കല്ലേ എന്ന്.
ആണ് പറഞ്ഞേ. റേഡിയോയില് റേഡിയോയില് പതിനഞ്ച്.
എന്റെ പൊന്ന് ബ്രോ, അവ പ- ബ്രോ അത് ബ്രോ ഊഹിക്കാനുള്ള ബുദ്ധിയില്ലേ? ഊഹിക്കാനുള്ള ബുദ്ധിയില്ലേ?
ശരി, വെയിറ്റ്, നിങ്ങൾ വെയിറ്റ്.
ഞങ്ങളെ
പിന്നെ ഞാൻ അതിന് എന്തിനു പറയണം?
ഞങ്ങളെ ഈ ലിസ്റ്റിന്റെ സൈഡിൽ പതിനഞ്ച് പേരുണ്ട്. അപ്പൊ നമ്മളെ റേഡിയോയിലും പതിനഞ്ച് പേര് കാണും, മനസ്സിലായോ?
അങ്ങനെ പറയത്തുള്ളൂ ഞാൻ.
ഇനി എന്താണ് അതിന്റെ അകത്ത് ഇപ്പൊ എന്ത് ഇതിനകത്ത് എന്താണ് ഇപ്പൊ ഇവർക്ക് പ്രശ്നം?
സൈഡിൽ പേരെന്താണ് ബ്രോ, ഒന്ന് പറഞ്ഞു തരുമോ?
ആ പറഞ്ഞു.
സൈഡിൽ പറഞ്ഞത്.
Wait, wait,
bro bro ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇന്നലെ നമ്മള് ഫ്രീ വാർ കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നരയായി. പിന്നെ രണ്ടു മണിയാകും എന്തായാലും വാർ അടിക്കുമ്പോഴത്തേ അതുകൊണ്ട് സ- എന്തായാലും അടിക്കാൻ പറ്റത്തില്ല. സിറ്റി എന്തായാലും സേഫ് സോൺ ആവും. അത്
പക്ഷെ നിങ്ങൾ നമ്മുടെ
എന്നാ നിങ്ങൾ അതാണാ പറഞ്ഞത്, അതാണാ റീസൺ പറഞ്ഞ.
എന്താ പറഞ്ഞത്?
നിങ്ങൾ അതല്ലല്ലോ റീസൺ പറഞ്ഞ, പതിനഞ്ച് പേര് ഇല്ലെന്നല്ലേ പറഞ്ഞത്.
ആളില്ല, ഇതേ റീസൺ ആണ്.
ഇന്നലെ പറഞ്ഞു പതിനഞ്ച് പേര് നിന്നിട്ട്.
നിങ്ങൾ അതല്ലല്ലോ റീസൺ പറഞ്ഞത്. നിങ്ങൾ ആ റീസൺ അല്ലല്ലോ പറഞ്ഞത്. ഒരാൾ പോലും ആ റീസൺ പറഞ്ഞില്ലല്ലേ.
ഒന്ന് ഒരു മണിയായി അല്ലെങ്കിൽ ഒന്നര ആയി ബ്രോ, നമുക്ക് ഇതിന് ശേഷം സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാ പോരെ?
അല്ല ബ്രോ ബ്രോ എന്നാ പിന്നെ അതാദ്യം മീറ്റിംഗ് അല്ല ബ്രോ, എന്തുകൊണ്ട് ഇന്നലെ അപ്പൊ മീറ്റിംഗിന് പറഞ്ഞില്ല?
എന്ത് പറഞ്ഞില്ല എന്ന്?
പറഞ്ഞില്ലെന്ന്. എടാ, നീ ഇന്നലെ
അല്ലല്ല, അപ്പൊ ഇന്നലെ
എന്ത് പറഞ്ഞില്ലെന്ന്?
പോയത് പോയ സമയത്താണ് നമ്മൾ
നമ്മള് ക- നമ്മള് നമ്മള് മീറ്റിംഗ് കഴിഞ്ഞ് പോയി അവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് കണ്ടത് പതിനഞ്ച് പേരുള്ള കാര്യം. നമ്മൾ അതുവരെ ശ്രദ്ധിച്ചില്ല. നിങ്ങൾ പറഞ്ഞത് സത്യം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ഗ്യാങ് ഹൗസിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്ത് മെമ്പേഴ്സ് പറയുന്നത് പതിനഞ്ച് പേരുണ്ട് അവരുണ്ട് നോക്കുന്ന് പറഞ്ഞു. അപ്പോഴാണ് കണ്ടത്.
അല്ല, ആ, ഒരു കാര്യം ചോദിച്ചിട്ട് ഇന്നലെ പറഞ്ഞല്ലേ ഇന്ന് വാർത്ത?
ഇന്നലെ പറഞ്ഞത് വാറിടാന്ന് മാത്രമല്ല, നിങ്ങളെ കൂട്ടത്തിലുള്ളവൻ പറഞ്ഞായിരുന്നു സിറ്റുവേഷൻ ആയിട്ട് എടുക്കണമെങ്കിൽ എടുത്തോന്നും പറഞ്ഞായിരുന്നു. ഓക്കെ, അതുകൊണ്ട് മാത്രമല്ല. ഇല്ല, ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ പറ നീ-
പോണ സമയത്ത് നാളെ വാറിടണമെങ്കിൽ ഞങ്ങൾ റെഡി ആണെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ
പറയുന്ന കേക്ക്, നീ പറയുന്ന കേക്ക്, ബാക്കി കേക്ക്. നിങ്ങൾ പറഞ്ഞ ന്യായം എന്തിനായിരുന്നു? നിങ്ങൾക്ക് ആളില്ലെന്നുള്ള ന്യായമില്ലേ? അതായിരുന്നു സത്യം.
അതെ.
ആ ആളുണ്ടായിരുന്നില്ലേ പതിനഞ്ച് പേര് എന്നിട്ട്?
ഇനി ഞങ്ങളുടെ ആൾക്കാർ ഞങ്ങൾക്ക് വാറ് കളിക്കാൻ കുറച്ച്
പതി- പതിനഞ്ച് പേരുള്ളെന്ന് പറഞ്ഞിട്ട് ആളില്ലെന്ന് പറഞ്ഞാൽ ഇന്ന് ചോ- അല്ല അല്ല ബ- hello admin hello admin admin പതിനഞ്ച് പേരുണ്ടെങ്കിൽ സിറ്റുവേഷൻ വാറിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നല്ലേ ഇവിടുത്തെ റൂള്?
ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യണേ.
ആ, നിങ്ങൾ പറഞ്ഞ പതിനഞ്ച് പേരില്ല എന്നാണ് മനസ്സിലായത്. നിങ്ങൾക്ക് ആളില്ല, നിങ്ങൾക്ക് പത്ത് പേര് പോലും ഇല്ലെന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറഞ്ഞത്. ഒട്ടും ആളില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഒട്ടും ആളില്ലെന്നാണ് പറഞ്ഞത്. ആളില്ലെന്ന് പറഞ്ഞാൽ പതിനഞ്ച് പേരുണ്ടേ ബ്രോ ആളാണ്. പതിനഞ്ച് പേരുണ്ടേ ആളാണ് ബ്രോ, അത് അതാണ് ആള്.
നമുക്ക് കളി നമുക്ക് കളിക്കാറക്കണ ഒരു ഇതില്ലേ
ബ്രോ? അങ്ങനെ എന്ത് പറഞ്ഞിട്ട് അത് അത് അതെന്ത് റീസൺ ആണ്? വാറ് വിളിക്കുക റിജക്ട് ചെയ്യാത്ത റീസൺ അല്ല അത്. അത് അത് അഡ്മിൻ ഇപ്പൊ പറയും, അതിപ്പോ അഡ്മിൻ പറയും ആ റീസൺ.
ആ നല്ല കുടുക്ക് reason ആണെങ്കിൽ നീ- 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 മക്കളൊക്കെ
എടാ വാ, പറ പറ അഡ്മിൻ പറ, അഡ്മിൻ പറ, അഡ്മിൻ പറ. എടാ പോടാ, പേടി പേടിയാണേ ഇപ്പോ, പേടിയാണേ ഇപ്പൊ, കുഴപ്പമില്ല. എടാ വാറ് വിളിച്ചാ വാറ് വിളിച്ച അക്സെപ്റ്റ് ചെയ്യാനാണെങ്കിൽ പേടി. എടാ ഇപ്പോഴും വന്ന് നിൽക്കുന്നത് നമ്മള് തന്നെ, നമ്മള് തന്നെ രണ്ടു ദിവസം വാറ് വിളിച്ച പേടിയാണേ ഇപ്പോ. പോ പോ, നാലുപേരല്ലേ ഉള്ളൂ, കറണ്ടില്ല. എടാ ഇൻവേർട്ടർ കത്തിപ്പോ, പൊക്കോ, ഇൻവേർട്ടർ കത്തിപ്പോ, പോ പോ, നിന്റെ കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ. എടാ കറണ്ട് പോടാ, ചുമ്മാരി ചുമ്മാരി പറഞ്ഞോണ്ടിരിക്കുമ്പോ കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ, ചുമ്മാരി. എടാ അവരെ കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ, ചുമ്മാരി, കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ, ചുമ്മാരി ചുമ്മാരി, കറണ്ട് പോ, ചുമ്മാരി, കറണ്ട്
ആ കറണ്ട് ഇപ്പൊ ഇൻവെർട്ടറിലായിരിക്കുന്നത് ഇപ്പൊ പോകും.
സിറ്റുവേഷനിൽ ആളില്ലേ?
കറണ്ട് പോ, കറണ്ട് പോ, കറണ്ട് പോ.
അത് തന്നെ സ്റ്റേഷനിൽ ആളില്ല.
അഡ്മിൻ പറഞ്ഞോ, അഡ്മിൻ പറഞ്ഞോ.
അല്ലല്ല,
നാളെയാണ് വാറ്, നാളെ അടിച്ച് തീർക്കാം. ഇന്നാണ് പറ്റത്തില്ല.
ഇല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ ചുമ്മാ ഈ ആ, ഞാൻ പറയട്ടെ, ഈ മീറ്റിംഗ് ഞങ്ങൾ വിളിപ്പിച്ചിട്ടേ നിങ്ങൾക്ക് രണ്ടുപേർക്കും കിടന്നിട്ട്
അതാണ് ഇപ്പൊ
ഇല്ല ഇല്ല ഇല്ല, അഡ്മിൻ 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 സംസാ അഡ്മിൻ സംസാരിച്ചിട്ട് പറയാം. ഞങ്ങൾ ഇങ്ങോട്ടേക്ക്, ഞങ്ങൾ ഇങ്ങോട്ടേക്ക്. അഡ്മിൻ സംസാരിച്ചിട്ടാ. വാ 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 വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ന്യായമാണോ?
അല്ല, അവനെ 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 അവന് കൊടുക്കാൻ അവനെ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ടോ? അവന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ടോ? നമ്മൾ കൊടുക്കാം. അഡ്മിൻ പറഞ്ഞോളൂ. ആ ആ
പതിനഞ്ച് പേരുണ്ടെങ്കിൽ വാർ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യണമെന്ന് റൂൾ ഇല്ല കേട്ടോ.
റൂളല്ല, ലൈക്ക് പതിനഞ്ച് പേരുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നാണല്ലോ ബേസിക് ആയിട്ടുള്ള തിങ്.
അങ്ങനെ ഇല്ല സീരിയസ്ലി. പിന്നെ
പിന്നെ പിന്നെ എന്ത് പിന്നെ എങ്ങനെയാണ് ബ്രോ വാർ അക്സെപ്റ്റ് ചെയ്യേണ്ടത്? ആ അപ്പൊ കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, ഇല്ല ഇല്ല, ന- നമുക്ക് നമുക്ക് ന- ന- നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, വിട്ടരെ വിട്ടരെ വിട്ടരെ.
അണ്ണാ, ഇവനെയൊക്കെ അവന്റെ താളടി ഇന്നലെ.
യ്യോ, ബ-
താളം എന്റെ പൊന്നോ, ഏക്കേടെ ആംപ്ലിഫയർ ഇട്ടുണ്ടെന്നുണ്ടല്ലോ.
എടാ സംസാരിക്കാനായിട്ട് ഒന്നുമില്ല. അപ്പൊ ആ ആ ആ അത് വെക്കുന്നതിനൊക്കെ എന്തിനു പറയാ? സംസാരിക്കാൻ ഒന്നുമില്ല, ലോജിക് ഇല്ല, ലോജിക് ഇല്ല.
തന്നെ കൊടുത്താ
പതിനഞ്ച് പേരുണ്ടായിട്ടില്ലെന്ന് പറയുന്നിട്ട് ന്യായം പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്നത് വേറെ റീസൺ ഒന്നും.
അണ്ണാ എനിക്കെന്തായാലും രണ്ടാഴ്ചത്തേക്ക് കോയമ്പത്തൂർ പരീക്ഷ എഴുതാൻ പോണം. ഞാൻ ഇപ്പൊ എടുത്തിട്ട് അടിക്കട്ടാ.
ആരാ?
അണ്ണാ ഇവൻ
വേണ്ട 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 വേണ്ട, അതും വേണ്ട, അതും വേണ്ട, അതും വേണ്ട, അതും വേണ്ട. ആ
ഏക്കയുടെ മറ്റേ അണ്ടിയുടെ സ്ഥലത്ത് ആംപ്ലിഫയർ ആയിരിക്കുന്ന മയില്.
വേണ്ട വേണ്ട വേണ്ട, സംസാരിക്കണ്ട. അവരെ അഡ്മിൻ നോക്കിയിട്ട് പറഞ്ഞു. ഇനി അമാരെ സംസാരിക്കാനേ ആവശ്യമില്ല, മനസ്സിലായില്ലേ? ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവാതെ പോയി അമാരെ മനസ്സിലാ വാറ വിളിക്കാൻ മര്യാദയ്ക്ക് വന്നപ്പോഴത്തേക്ക് അതിന് ഇന്ന് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നവര് എന്തിനു പറയാൻ, പിന്നെ ഒന്നും പറയില്ലടേ.
അല്ല അണ്ണാ, ഈ പറഞ്ഞ ഞാൻ കേട്ടില്ലേ? എടുക്കാൻ പറ്റൂലെന്ന്. എന്നാ പിന്നെ നാളെ മുതൽ എസ് ആർ ആർ മറ്റേ ഫ്രണ്ടിൽ എഴുതി വെക്കണം, പത്ത് ടു പതിനൊന്ന് മണി വരെ നമുക്ക്
ആ പത്ത് തൊട്ട് പതിനൊന്ന് വരെ വാറെടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാർക്ക് കറണ്ട് പോകും, മറ്റേ കത്തിപ്പോക്കും ഉണ്ടെന്ന് എഴുതി വെച്ചാൽ
എനിക്ക് സ്കൂളിൽ പോണം, നാളെ പരീക്ഷയുണ്ട്.
നമ്മള് അതൊക്കെ എഴുതി വെക്കാൻ പറ. ഒന്നും പറയാനില്ല രാ- എന്നിട്ട് പോവാ പോവാന്ന് പറഞ്ഞോണ്ടിരിക്കുന്ന റായ.
ഓ തന്നെ, ഓ തന്നെ, മനസ്സിലായോ? വാ- ഒന്നും പറയാ വായും വളർന്നോണ്ട് പോവാന്ന്.
വേണ്ട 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 വേണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഇപ്പൊ ഒന്നും പറയണ്ട.
ഇല്ല, ഒന്നും പറയണ്ട. ഇല്ല, ഇത് ഊഹിക്കാന്നല്ലേ ഉള്ളൂ, ഊഹിക്കാന്നേ ഉള്ളൂ. ബേസിക് തിങ് ആണ്, ഊഹിക്കാന്നേ ഉള്ളൂ നമുക്ക്. ഇത് ബേസിക് തിങ് ആണ്. അല്ലടാ ഏ, രായ, ബേസിക് തിങ് ആണ്, ഊഹിക്കാന്നേ ഉള്ളൂ അവന്മാർക്ക്, അത്രേ ഉള്ളൂ. ബാക്കി
ഒന്ന് ലാസ്റ്റ് ഡിസിഷൻ പറയണം.
ഓ ഓ നമുക്ക് സംസാരിക്കടാ. വിടറാ വിടറാ, എന്തിനു കാണിക്കുന്ന, എന്തിനു കാണിക്കുന്ന രായ?
സോറി അണ്ണാ.
എടാ എടാ എടാ, ഇവന്മാർക്ക് ഇവന്മാർക്ക് ഒരു താല്പര്യമില്ല. നാളെ നാളെ എടുക്കണം വേറെ.
അണ്ണാ പിന്നെ അണ്ണാ ഇമാരി ഇത് കേട്ടിട്ട് എന്തിനാ ചുമ്മാ അവന്മാർക്ക് അല്ലാത്ത ഇറങ്ങിപ്പോക്കല്ല ഇവിടെ
ഡിസിഷൻ ആയിട്ട് പറഞ്ഞോ ബ്രോ, ഡിസിഷൻ ആയിട്ട് പറഞ്ഞോ, ഡിസിഷൻ ആയിട്ട് പറഞ്ഞോ.
ഞാൻ ഡിസിഷൻ ആയിട്ട് പറയാം, കാരണം
ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഹലോ എസ് ആർ ആർ കുറച്ച് ഫ്രണ്ടിലോട്ട്.
എടാ ഒന്ന് ഒന്ന് മിണ്ടാതിരിക്കടാ, ഒന്ന് റേഡിയോ സൈഡിലാടാ. ഒരു ഡെസിഷൻ പറഞ്ഞിട്ട് എന്താ വെച്ചാൽ അതുപോലെ പറയാം. ആ.
ഒന്നെങ്കിൽ ഇന്ന് വാറാക്കണം, ഇല്ലെങ്കിൽ ഇത് സിറ്റുവേഷൻ സെർവർ സൈഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യാം.
ഉം.
രണ്ടുപേർക്കും കൂൾ ഡൗൺ കാണും.
ഓക്കെ, നമ്മള്
തമ്മിൽ ഒരു മിക്കവാറും പതിനഞ്ച് ദിവസത്തേക്കായിരിക്കും.
ഓക്കെ, ഞാനൊരു കാര്യം പറയാം, ഞങ്ങൾക്ക് റെഡിയാണ്, അവർക്ക് ഓക്കെ ആണോ ഓക്കെ അല്ലേ നോക്കിയിട്ട് പറഞ്ഞോ, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് വാറടിക്കാൻ താല്പര്യമില്ല ബ്രോ. നമ്മൾ
Okay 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 okay, തീർന്നു, കഴിഞ്ഞു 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 കഴിഞ്ഞു. വാ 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 വാ, വാടാ വാടാ വാടാ. ഊ, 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 ഊ. വാറടിക്കാൻ താല്പര്യമില്ലത്, താല്പര്യമില്ലത്. വാ പോവാ നമുക്ക് വാ. എന്നാലും സെർവർ സൈഡിൽ ഡ്രോപ്പ് ചെയ്യുമെന്ന്.
പാസ് ചെയ്ത് പോണ.
വാ, സെർവർ സൈഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന് സിറ്റുവേഷൻ അതിപ്പോ. വാ വാ പോ പോ. ഇല്ലടാ ഇല്ലടാ, ഇതിൽ കൂടുതലൊന്നും പറയില്ലടാ.